അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒരുപാട് മഹാന്മാരെ ഇഷ്ടപ്പെടുകയും ആദരിക്കുകയും നമ്മളൊക്കെ അവരുടെ പേരിൽ ഫാത്തിഹ ഓതുകയൊക്കെ ചെയ്യുന്നവരാണ്. പല മക്ബറകളിലും പോയാൽ എല്ലാ ആളുകളെയും ഞാൻ പറയുന്നില്ല, ചില ആളുകൾ ചില സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ചില വ്യാജന്മാരും കപടന്മാരും കോലം കെട്ടി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ നമ്മൾ സൂക്ഷിക്കുക തന്നെ ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുക, ഓരോരുത്തർ സാമ്പത്തികമായുള്ള നേട്ടങ്ങൾ ഉദ്ദേശം വെച്ച് അവർ വലിയ ഷെയ്ഖാണ് എന്നുള്ള പല കോലങ്ങളും പല കോപ്രായങ്ങളും നമ്മളെ മുമ്പിൽ കാട്ടിക്കൂട്ടും. അതിലൊന്നും നമ്മൾ പെടാതിരിക്കുക. വ്യാജസിദ്ധന്മാർ അള്ളാഹു അവരെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. വ്യാജസിദ്ധന്മാരുടെ പല അടയാളങ്ങളുണ്ട്. അവർ നമ്മുടെ അടുക്കിലേക്ക് വന്നിട്ട് കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും നമ്മെ പരമാവധി ആശ്വസിപ്പിക്കുകയും അവർ നമ്മുടെ ഉള്ളിൽ മറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മോട് സംസാരിക്കുകയും അവരൊരു ഷെയ്ഖാണ് എന്നുള്ള രീതിയിൽ അവർ നമ്മോട് പെരുമാറുകയും അവർ വലിയ അത്ഭുതങ്ങളൊക്കെ കാണിക്കുകയും അവർ നമ്മളോട് പറയും, നമ്മളെ ഉള്ളിലുള്ള കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി നമുക്ക് പറഞ്ഞു തരും. അവർ ഷെയ്ഖാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണത്. ഇതാണ് കള്ളശേഖന്മാരെ ചില ലക്ഷണങ്ങൾ. പിന്നീട് അവരുടെ ആകർഷണത്തെ രൂപമായ വർണ്ണങ്ങൾ അണിഞ്ഞ ചില വസ്ത്രങ്ങളാവും ഭൂരിഭാഗം അവർ ഇടുക. അവരെ ആകർഷിക്കുന്ന രീതിയിൽ കണ്ടാൽ തന്നെ നമ്മളെ ആകർഷിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാവും അവർ ധരിക്കുക. എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോയിട്ട് ചില ജിന്നുകളെ സേവിച്ച് നാട്ടിൽ വന്നിട്ട് വലിയ ഷെയ്ഖാണ്, മജ്ലിസ് കെട്ടി അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അള്ളാഹു അവരിൽ നിന്ന് കാത്തിരക്ഷിക്കുമാറാവട്ടെ. അയാൾ വലിയ ഷെയ്ഖാണെന്നുള്ളതിൻ്റെ പബ്ലിസിറ്റി കൊടുക്കാൻ ചില ഏജൻറ്റുമാരുണ്ട്. അവരിങ്ങനെയുള്ള പാവങ്ങളെ തേടി കണ്ടുപിടിക്കുകയും ഇതുപോലെയുള്ള കള്ള ഷെയ്ഖന്മാരെ എടുത്തു കൊണ്ടുപോയിട്ട് അയാളെ അവരൊരു മുരീദാക്കി മാറ്റുകയൊക്കെ ചെയ്യാറുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ അത്തരം കള്ള ഷെയ്ഖന്മാരെ തൊട്ടിട്ട്. യഥാർത്ഥത്തിൽ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ സ്വയം കഴിവിനെ പുകഴ്ത്തി പാടി പറയാറില്ല. യഥാർത്ഥത്തിൽ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അവർ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നവരാണ്. നിങ്ങൾ നോക്കൂ, ശംസുലുലമ അള്ളാഹുവിൻ്റെ മഹാവലിയല്ലേ? മഹാനായ ശംസുലുലമ മഹാവലിയാണ്. മഹാനവറുകളുടെ കറാമത്തുകൾ എന്ന് പറഞ്ഞ കറാമത്ത് പറയുന്നത് അല്ലെങ്കിൽ അത് അറിയുന്നത് വളരെയേറെ ഇഷ്ടമില്ലായിരുന്നു ബഹുമാനപ്പെട്ട ശംസുലുലമക്ക്. അത്ര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്ന് വെച്ചാൽ ആ മഹാനവറുകൾക്ക് അതിനോട് പുറത്ത് പറയുന്നത് വലിയ ഇഷ്ടമല്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ അങ്ങനെ തന്നെയാണ്. അവർക്കൊന്നും കറാമത്ത് ഉണ്ടെങ്കിലും അത് പുറത്ത് പറയുന്നത് വലിയ ഇഷ്ടമല്ല. ഇവർ നേരെ തിരിച്ചാണ്. ഇവർക്ക് മറ്റേ കറാമത്തുകളൊക്കെ പബ്ലിസിറ്റി ചെയ്യുക. അങ്ങനെ വലിയ പബ്ലിസിറ്റി കൊടുത്താലല്ലേ ഇവരെ ബിസിനസ് നടക്കുള്ളൂ. അള്ളാഹു അത്തരക്കാരിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് ചില അടയാളങ്ങളുണ്ട്. നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളാണ് അള്ളാഹുവിൻ്റെ മഹാന്മാർ. കാരണം നമുക്കതിനെ കുറിച്ചിട്ടോ ഇത് മഹാനാണോ എന്താണെന്നുള്ളതിൻ്റെ അറിവില്ല. അവർ പഠിച്ച ആളുകളാണ്. അവർക്കറിയാം ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, ഇതെന്താണ് എന്നുള്ളതിൻ്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽസുകളും അവർക്കറിയാം. കാരണം ഒരു വലിയ എന്താണ് അത് നന്നായി പഠിച്ചവരാണ് നമ്മളെ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ. അവർ ചൂണ്ടിക്കാണിച്ചു തരും ഇത് മഹാന്മാരാണ്, ഇതെന്താണ് സംഗതി എന്നുള്ളതൊക്കെ. അതല്ലാതെ ഷെയ്ഖാണ് ഞാൻ വലിയ കറാമത്തുകൾ കാണിക്കുന്ന ആളാണെന്ന് സ്വയം പറയുന്ന ആളുകളുടെ ഇടയിൽ നമ്മൾ ചെന്ന് പെട്ടുപോകരുതെന്നാണ് പറയുന്നത്, അല്ലേ? ചില ആളുകൾ വലിയ ഷെയ്ഖാണെന്ന് പറഞ്ഞിട്ട് പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നുണ്ട്, അല്ലേ? ചിലയിടത്തൊക്കെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, നിസ്കാരമില്ലാത്ത ആളുകളുണ്ട് അത്രേ, ഷെയ്ഖാണത്രേ, അയാൾക്ക് നിസ്കാരമില്ല. ഏ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഖത്ത് പോലും നമസ്കാരം ഒഴിവാക്കിയിരുന്നില്ല. മനസ്സിലായില്ലേ? നിസ്കാരമില്ലാത്ത ഷെയ്ഖന്മാർ. അതുപോലെ തന്നെ ബാൻഡ് മേളം ചെണ്ട ഹാർമോണിയം വെച്ചിട്ട് പല രീതിയിലും പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നു. ഇതൊന്നും നമ്മളെ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. നമ്മളെന്താണ്, നമ്മളെ സമസ്തയിൽ ഇ കെ സമസ്ത ആയിക്കോട്ടെ, ഇ കെ എ പി സമസ്ത ആയിക്കോട്ടെ, ആ പണ്ഡിതന്മാരെ അള്ളാഹ് അള്ളാഹുവെ നമ്മൾ മുറുകെ പിടിക്കുക, അവരെ മുറുകെ പിടിച്ചിട്ട് ജീവിക്കുക. നമ്മൾ ഓരോടത്ത് ചെന്നിട്ട് പെടരുത്. ഇപ്പം ചില ആളുകൾ ഇങ്ങനെ ഈ ഒരു ഇടപാടുമായിട്ട് നടക്കാൻ വലിയ ആളാവാൻ നടക്കുന്നവരുണ്ട്. അവരിങ്ങനെയൊക്കെ ആവും പറയാം നമ്മുടെ അടുത്ത് വന്നിട്ട്. ചിലപ്പോൾ ഏജൻറ്റുമാരൊന്നും ആവൂല, ചിലപ്പോൾ അവരെന്നെ നമ്മളെ മുമ്പിൽ വന്നിട്ട് പറയും. കുറേ നേരം സംസാരിച്ചിട്ട് പറയും, ഞാൻ ഏതെങ്കിലും പൊന്തക്കാട്ടിൽ പോയിട്ട് ഇബാദത്തുകൾ ചെയ്യുന്ന ആളാണ് എന്നൊക്കെ നമ്മളോട് ഇങ്ങനെ പറയും. അല്ലെങ്കിൽ അയാളൊരു കഴിവുള്ള ആളുകൾ ആളാണ് എന്നുണ്ടെങ്കിൽ ആളാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള സംസാരങ്ങളാണ്. അയാൾ വളരെ ഓപ്പണായിട്ട് പറയില്ല, ചില സൂചനകൾ നമുക്ക് തരും. ഞാൻ വലിയ കഴിവുള്ള ആളാണെന്നുള്ളത് നമ്മെ തോന്നിപ്പിക്കുന്ന രീതിയിലൊക്കെയാണ് ചില സംസാരവും ചില മറ്റേ ശബ്ദം, അതിൻ്റെ ആ ഒരു ആക്ഷനും കാര്യങ്ങളും, അതുപോലെ തന്നെ അയാൾ വലിയ കഴിവുള്ള ആളാണെന്നൊക്കെ നമ്മെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം നമ്മോട് പറയും. ഇവരെയൊക്കെ സൂക്ഷിക്കുക. നല്ല നല്ല മഹാന്മാരുണ്ട്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുണ്ട്. അവരെ പേരിലൊക്കെ ഫാത്തിഹ ഓതുക. നമ്മുടെ നാട്ടിൽ തന്നെ നല്ല, നിങ്ങളെ നാട്ടിലൊക്കെ നല്ല പണ്ഡിതന്മാരുണ്ടാവും. അവരെന്നും നമ്മൾ പോയി കാണില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പുറത്ത് ഏതെങ്കിലും വ്യാജന്മാരെ പോയി കാണും. എന്നിട്ട് അവരെ പ ഇല്ലാത്ത പൈസ പറയും, അല്ലെങ്കിൽ അവരെ പിന്നാലെ കൂടിയിട്ട് വ്യാ മോശപ്പെട്ട ട്രാക്കിൽ കൂടെ പോകും.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂക്ഷിക്കുക. അള്ളാഹുവിനെ അനുസരിച്ച്, അള്ളാഹുവിനെ ആരാധിച്ച്, അള്ളാഹുവിലേക്ക് ലയിച്ച് ജീവിക്കുക. ഇതുപോലെയുള്ള വ്യാജന്മാരെ കെണികളിൽ നിന്നും അള്ളാഹു നമ്മെ പെടുത്താതിരിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.